നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബ്രൈഡൽ സ്കിൻ കെയറിനെ കുറിച്ചാണ്. അതായത് ഇപ്പോൾ കല്യാണം സീസണൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ ബ്രൈഡ്സിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് സ്കിൻ കെയർ, അല്ലെങ്കിൽ സ്കിൻ കെയർ എന്നുള്ളതല്ല, നമ്മൾ കല്യാണത്തിന് വേണ്ടിയിട്ട് എപ്പോഴാണ് നമ്മുടെ സ്കിന്നിനെ പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിൻ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് തുടങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് കല്യാണമൊക്കെ നേരത്തെ ഫിക്സ് ചെയ്തു, ശരിക്കും ഡേറ്റ് അറിയാം, അല്ലെങ്കിൽ ആ മന്ത് ഏതാണെന്ന് അറിയാമെങ്കിൽ ഒരു 6 months മുമ്പ് തന്നെ നമ്മൾ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ നമ്മുടെ സ്കിൻ കെയറുമായിട്ട് ബന്ധപ്പെട്ടും ഹെയർ കെയറുമായിട്ട് ബന്ധപ്പെട്ടും തുടങ്ങണം എന്നാണ് എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ ഏതൊക്കെ കാറ്റഗറിയിലുള്ളവർക്കാണ് ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് എത്ര നാൾ മുൻപ് എടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ പറയാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രോബ്ലമാറ്റിക് സ്കിന്നായിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് ഇപ്പോൾ കുരുവുണ്ട്, അതുപോലെ തന്നെ കുരു വന്നതിൻ്റെ കുറച്ച് കറുത്ത പാടുകളുണ്ട്, ഓയിലിയാണ് സ്കിന്ന്, കുറച്ച് ടാൻഡ് ആയിട്ടുണ്ട് സ്കിന്ന്, ഇനി കുരു വന്ന് പോയതിൻ്റെ കുഴികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഇപ്പോഴും ഒരു പ്രശ്നത്തിലിരിക്കുന്ന സ്കിന്നാണെങ്കിൽ മിനിമം ഒരു 6 മാസം, മിനിമം ഞാൻ പറയുന്നത്, മിനിമം ഒരു 6 മാസത്തിന് മുൻപെങ്കിലും നമ്മൾ സ്കിൻ കെയർ, അല്ലെങ്കിൽ സ്കിൻ കെയർ എന്നല്ല ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ സ്കിൻ ട്രീറ്റ്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യണം നമ്മൾ പറയും. ഇപ്പം നമ്മൾ ചെയ്യാറുള്ളത് സാധാരണ നമ്മൾ ക്ലിനിക്കൽ പ്രൊസീജിയേഴ്സ് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ബ്രൈഡ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കളയാൻ സമയമില്ല. നമ്മളിപ്പോൾ ഒരു മെഡിസിൻ കൊടുത്ത് അതിൻ്റെ റിസൾട്ട് നോക്കി ഒരു മാസം വെയിറ്റ് ചെയ്ത് അതിനുള്ള സമയം നമുക്കില്ല. നമ്മുടെ മുമ്പിലുള്ള ഓരോ സമയം വളരെ പ്രഷ്യസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ ട്രീറ്റ്മെൻറ്റ് കാര്യം പറയുന്നത്. അത് കമ്പൈൻഡ് വിത്ത് എന്താണോ കണ്ടീഷൻ, ഇപ്പോൾ PCOD പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനും കൂടെ ചേർത്തിട്ടുള്ള ഇൻറ്റേർണൽ മെഡിസിൻസും അതുപോലെ തന്നെ ഡയറ്റ്, എക്സസൈസ്, അവരുടെ ഒരു റുട്ടീൻ തന്നെ നമ്മൾ എങ്ങനെയാണ് ഫോളോ ചെയ്യേണ്ടതെന്നുള്ളൊരു കൗൺസിലിംഗ് ഉൾപ്പെടെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മുഖക്കുരു പോകണം. കാരണം മുഖക്കുരു പോയാൽ മാത്രമേ അതിൻ്റെ പാട് നമുക്ക് പെർമനൻ്റ് ആയിട്ട് മാറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ മുഖക്കുരുവിനെ ചികിത്സിച്ച് കഴിയുമ്പോൾ, പാടിന് ചികിത്സിച്ച് കഴിയുമ്പോൾ വീണ്ടും മുഖക്കുരു വരും, പിന്നെ അതിൻ്റെ കുഴി വരും, അങ്ങനെ ഇതൊരു ഇങ്ങനെ ഒരിക്കലും അത് ക്ലീൻ ആവാത്തൊരു രീതി വരും. അതുപോലെ തന്നെ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഏതൊക്കെയാണെന്നുള്ളത് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചും നമുക്ക് ഒരു 6 months മുമ്പ് തന്നെ നമുക്ക് ചേരുന്ന ഇഫക്റ്റീവായിട്ടുള്ള മെഡിസിനലായിട്ടുള്ള അല്ലെങ്കിൽ മെഡിക്കലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു തുടങ്ങാം. അത് ഒരു കാര്യം. ഇനി ഏത് ട്രീറ്റ്മെൻറ്റാണെന്നൂടെ ഞാൻ പറയാം കേട്ടോ. നമ്മൾ സാധാരണ ബ്രൈഡ്സിനാണെങ്കിൽ ചെയ്യുന്നത് ഡി ആക്നെ ഡീ പിഗ്മെൻറ്റേഷൻ ചെയ്യും, അല്ലെങ്കിൽ ഫേസ് റിജുവനേഷൻ ചെയ്യും. അതായത് സ്കിന്നിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ആ സ്കിന്നിനെ എങ്ങനെ റിജുവനേറ്റ് ചെയ്തെടുപ്പിക്കാമെന്നാണ് ആദ്യം നോക്കുന്നത്. അതിനുശേഷമാണ് പിന്നീടുള്ള കുഴിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ കുഴിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സമയം വേണ്ടി വരും അതിനെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ. അപ്പോൾ അത് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ ടൈപ്പ് ഇപ്പോൾ ഒരു വലിയ പ്രശ്നമില്ല, വല്ലപ്പോഴൊക്കെ കുരു വരുന്നു, പക്ഷെ അതിൻ്റെ പാടുണ്ട്, പിന്നെ വെയിലൊക്കെ കൊള്ളുന്നു, അതിനൊരു കരിവാളിപ്പുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ മിനിമം ഒരു 3 മാസം മുമ്പെങ്കിലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് തുടങ്ങണം. അതായത് ഇപ്പോൾ വലിയ പ്രശ്നമില്ല, ഒത്തിരി ടാനൊക്കെയാണെങ്കിൽ 6 months തന്നെ നമ്മൾ പറയുന്നത്. വലിയ പ്രശ്നമില്ല, ഒരു ചെറിയ മെയിൻ്റനൻസ് ഒക്കെ മതി. കാരണം സ്കിൻ കെയർ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, കുറച്ച് കെയറൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 3 months മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അത് സ്കിൻ കണ്ടീഷൻ അനുസരിച്ച് ബ്രൈഡ്സിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് തന്നെ ചിലരുടെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പ്രശ്നങ്ങൾ വരാം. അതായത് ഇപ്പോൾ മധുരം കഴിക്കുക, അല്ലെങ്കിൽ ഒത്തിരി എണ്ണയിലുള്ള കാര്യങ്ങൾ കഴിക്കുക, ഇതൊക്കെ കൊണ്ട് മാത്രം വരുന്നവരുണ്ട്. അതിനെ കറക്റ്റ് ചെയ്യുമ്പോൾ ഏകദേശം ശരിയാവും. പിന്നെ ഉള്ളത് അവസാനമായിട്ടുള്ള നമ്മുടെ മുമ്പിലുള്ള ഒരു മാസമാണ്. ഈ ഒരു മാസത്തിനകത്ത് ശരിക്കും പറഞ്ഞ സ്കിൻ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മൾ എക്സിസ്റ്റിംഗ് ആയിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം, പക്ഷേ പുതിയതൊന്നും നമ്മൾ അധികമായിട്ട് പരീക്ഷിക്കാനും പാടില്ല. ഇപ്പോൾ പലപ്പോഴും ചില ചില കാര്യങ്ങൾ നമ്മളെ ഫേസിൽ ഏറ്റവും ലാസ്റ്റ് മന്തൊക്കെ ചെയ്യും. അതായത് എക്സാമ്പിൾ ഫേസ് ഷേവിങ് ചെയ്യുന്നവരുണ്ട്. ഫേസ് ഷേവ് ചെയ്യുകയും അതല്ലെങ്കിൽ മറ്റ് അതുപോലത്തുള്ള കാര്യങ്ങൾ, ഇതുവരെ ചെയ്തിട്ടില്ലാത്ത എന്തെങ്കിലും കാര്യം ബ്ലീച്ചൊക്കെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയൊക്കെ അലർജി ആയിട്ടൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഈ ലാസ്റ്റ് മന്തിൽ നിങ്ങൾ ലാസ്റ്റ് 2 മന്ത്സിനകത്ത് അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്താതിരിക്കുക. മാത്രമല്ല നമുക്ക് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ വരുന്നൊരു സമയം കൂടിയാണ് ഈ ഒരു കല്യാണത്തിന്. വളരെ സന്തോഷമുള്ള കാര്യമാണെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങളിൽ ആ ബ്രൈഡിനും ഒത്തിരി സ്ട്രെസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം ആക്നെ വരാം, അതുപോലെ തന്നെ പീരിയഡ്സൊക്കെ ഇറഗുലർ ആവുന്ന ഒരു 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 സാധാരണ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഇതും കൂടെ നമ്മൾ കണക്കിലെടുക്കുക. പിന്നെ ഈ പേർച്ചേസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറേ ബഹളങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വെള്ളം കുടിക്കുന്നത് കുറയുന്നു, ഫ്രൂട്ട്സ് കഴിക്കുന്നത് കുറയുന്നു. അപ്പോൾ ആൻറ്റി ഓക്സിഡൻസ് ഒന്നും ചെന്നില്ലെങ്കിലും നമുക്ക് ഇതുപോലത്തുള്ള കാര്യങ്ങൾ വരാം. പിന്നെ സ്കിൻ കെയറിൽ നമ്മൾ എടുത്തു പറയുന്ന ഒരു 6 months മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഹൈഡ്രേഷൻ കൊടുക്കുക. അതായത് ഇൻറ്റേർണൽ എന്ന് പറയുമ്പോൾ വെള്ളം നന്നായി കുടിക്കുക. എക്സ്റ്റേണൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഹൈലറോണിക് ആസിഡ് പോലെ ഡിപ്പെൻസ്, ഏജിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എന്ത് കമ്പോണൻറ്റ് വേണം എന്നുള്ളത്. അത് സ്കിൻ ടൈപ്പ് ഡിപ്പെൻഡ് ചെയ്തിട്ടും ഇരിക്കും കേട്ടോ. ഗുരു ഉള്ളവർക്ക് കൊടുക്കുന്ന പ്രോഡക്ട്സ് ആയിരിക്കില്ല നമുക്ക് ഒരു ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് കൊടുക്കുന്നത്. ചുളിവുകളുള്ളവർക്ക് വേറെ ആയിരിക്കും, കണ്ണിന് ചുറ്റും കറുപ്പുള്ളവർക്ക് വേറെ ആയിരിക്കും. അങ്ങനെ ഓരോ പേഷ്യൻറ്റിനും നമ്മൾ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ബ്രൈഡ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും പെട്ടെന്ന് തന്നെ സ്കിൻ കെയർ തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ക്ലിനിക്കൽ പ്രൊസീജിയറായിട്ട് ബ്രൈഡൽ റിജുവനേഷനാണ് ചെയ്യുന്നത്. അത് ഓരോ, ഞാൻ പറഞ്ഞതുപോലെ 6 months തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. കാരണം സ്കാറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ഓരോ 15 to 20 days ഇടവിട്ടായിരിക്കും നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് വരുന്നത്.
അതിനകത്ത് തന്നെ നമ്മുടെ ഫേസിൻ്റെ ഒറിജിനൽ കളർ, ഇപ്പം നമുക്ക് സ്കിന്നിൽ ഇവിടെ ഉള്ളതായിരിക്കും, നമ്മുടെ ഈ ഒരു അധികം വെയിലടിക്കാത്ത ഭാഗത്തുള്ളതായിരിക്കാം നമ്മുടെ ഒരു സ്കിൻ കളർ എന്ന് പറയുന്നത്. അതിനെ നമുക്ക് തിരിച്ച് റീഗെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. എന്ന് വെച്ചാൽ വെളുപ്പിക്കുക എന്നുള്ളതിനെക്കാട്ടിലും നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടെ ഒന്ന് ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ബ്രൈഡൽ റിജുവനേഷൻ ഗ്ലോ അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അത് പക്ഷേ നേരത്തെ തുടങ്ങണം. നേരത്തെ തുടങ്ങിയിട്ട് നമ്മളത് നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഔട്ട്കം നമുക്ക് കിട്ടും. കാരണം എപ്പോഴും മേക്കപ്പിൽ എന്താ പറയുക, കോമ്പൻസേറ്റ് ചെയ്യാമെന്ന് പലരും പറയാറുണ്ട്, അതിനകത്ത് അങ്ങ് ചെയ്ത് ശരിയാക്കാമെന്ന്. അതൊരിക്കലും പറ്റില്ല. നല്ലൊരു ബേസ് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ പോലും പല ആൾക്കാരെയും റെഫർ ചെയ്തിട്ട് പറയുന്നത് അവർക്ക് മേക്കപ്പ് ചെയ്യണമെങ്കിൽ നല്ലൊരു ബേസ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ബ്രൈഡിന് എങ്ങനെയാണ് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ അല്ലെങ്കിൽ ഒരു ബ്രൈഡൽ ഗ്ലോ, കല്യാണത്തിന് മുമ്പുള്ള ഇൻസ്റ്റൻറ്റ് ഗ്ലോയും നമുക്ക് ചെയ്യാൻ പറ്റും. അതും ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഒരു എന്താ പറയുക, ഒരു മെഡി ഫേഷ്യൽ പോലെ, മെഡി റിജുവനേഷൻ ഗ്ലോ പോലെയുള്ള ടെക്നിക്സ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും നമുക്കൊരു കല്യാണത്തിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് നമുക്ക് ചെയ്യാം. ഇനി ക്ലിയർ സ്കിന്നാണ്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ലെങ്കിൽ തീർച്ചയായിട്ടും കല്യാണത്തിന് ഒരു ആഴ്ച മുൻപ് വന്നിട്ട് നമുക്ക് അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാം. കാരണം നമ്മൾ ചെയ്യുന്നത് വരെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു എന്താ പറയുക, കെമിക്കൽ ഫോർമുലേഷൻസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും നമ്മൾ മെഡിസിൻസ് വെച്ചിട്ട് ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ടും വളരെ മിനിമലായിട്ടൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് അത്രയും സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് പേരെ മെസ്സേജ് കാണുന്നുണ്ട്, എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും പറ്റുന്നവർക്കൊക്കെ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ thank you so much and keep watching.